കുട്ടിയെ കൊണ്ടുപോയി അങ്ങനെ ഇവർ അപ്പം ഞാനും അടുത്ത അവരോട് ഇനിക്കടുത്തവരോടൊപ്പം പറയുന്നത് അപ്പോൾ ഇത്താത്തൊരു സെന്റി ഡയലോഗ് അടിച്ചാൽ ആ വലിയമ്മ വലിയമ്മ പറഞ്ഞ് മോനെ ഇത് ആരോടും പറഞ്ഞു കേട്ടോ നമ്മളെ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാണ് മക്കളെ പോറ്റാൻ പറ്റാത്തൊരു വിഷമം കൊണ്ട് പറഞ്ഞു പോയതാണ് പിന്നെ ഇനി അത് ആരോടും പറയുക മറന്നു ഞാൻ പറഞ്ഞത് ഞാൻ ആരോടും പറയില്ല അങ്ങനെ എൻ്റെ പെങ്ങളോടും എൻ്റെ ഒരോടും അവരുടെ പാർട്ടി സഖാവ് മുജീഖാനി പിന്നെ ബാബട്ടൊക്കെ അറിയിച്ചു പിന്നെ നമ്മൾ വേണ്ട നടപടി ചെയ്യാനാണ് ചെയ്യാൻ നമുക്ക് എന്നുവെച്ചാൽ ചെയ്യാം ഇവരൊക്കെ പറഞ്ഞു താനൂരിൽ മൂന്ന് ദിവസം പ്രായമുള്ള കുഞ്ഞിനെ കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഉള്ളത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഓടുന്ന ഒരു ഓട്ടോ ഡ്രൈവറാണ് നജീബ് എന്നാണ് പേര് അദ്ദേഹം പറയുന്നത് അദ്ദേഹമാണ് ഇവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും പ്രസവത്തിന് ശേഷം ഡിസ്ചാർജായി അവിടെ താനൂരിലെ വീട്ടിലേക്ക് കൊണ്ടുപോയത് എന്നുള്ളതാണ് നിങ്ങൾ ഇതൊരു ഈ കാര്യം പോലീസിനെ അറിയിക്കുവായി ഇതിപ്പോൾ ഇങ്ങനെ പറയാനുള്ളൊരു കാരണം എന്താ കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ വണ്ടിയിൽ അവർ കയറി ഡിസ്ചാർജ് ചെയ്ത് കയറി ഡിസ്ചാർജ് ചെയ്ത് കയറി സാധാരണ അമ്മയും കുഞ്ഞാകുമ്പോൾ അവർക്ക് സർക്കാർ വണ്ടി കൊടുക്കും അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു പിന്നെ നിങ്ങൾക്ക് ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്തല്ലേ അമ്മയും കുഞ്ഞല്ലേ നിങ്ങൾക്ക് സർക്കാർ വണ്ടി തരില്ല അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഇൻഷുറൻസ് ഇല്ല പിന്നെ ഞങ്ങളെടുത്ത് പിന്നെ കാർ വിളിക്കാനൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഓട്ടോയിൽ പോയാൽ മതി പിന്നെ ഞങ്ങൾക്ക് താനൂര കാർ പോണ്ടിയെന്ന് പറഞ്ഞു അങ്ങനെ ആയിക്കോട്ടെ തന്നെ ഞാൻ അവരെ കയറ്റി ഞാൻ പോയി പോയിക്കൊണ്ടിരിക്കുക കുറച്ചൊരു പത്ത് കിലോമീറ്റർ എത്തിപ്പം അവർ പറഞ്ഞു പിന്നെ മോനെ ഞങ്ങളൊരു കാര്യം പറയാനുണ്ട് എന്താ കാര്യം എത്താത്ത ഇത്രയും പറഞ്ഞ് ഈ കുഞ്ഞ് ഞങ്ങൾക്ക് വേണ്ട ഈ കുഞ്ഞ് നമുക്ക് പിന്നെ അനാഥാലയത്തിൽ ആർക്കിരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ നമുക്ക് ആ കുഞ്ഞിനെ അവിടെ കൊടുക്കാമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞാൽ അത് നമുക്ക് ചെയ്യാൻ പറ്റില്ല നിങ്ങൾ പ്രസേവിച്ച് കുഞ്ഞല്ലേ അപ്പോൾ നമുക്കത് ചെയ്യാൻ പാടില്ല അപ്പോൾ അതെന്താ സംഭവിച്ചു നമുക്ക് മക്കൾ കൂടുതലാണ് അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാം കൂടെ പോറ്റാൻ പറ്റില്ല പോറ്റാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ് അപ്പോൾ ആ കുഞ്ഞിപ്പോൾ നമ്മൾ നിങ്ങൾക്ക് അത് ആദ്യ എന്ന് വെച്ചു അപ്പോൾ അത് ആദ്യ ഓർമെന്റ് ഇപ്പം നാല് മാസമോ പിന്നെ വെറ്റിൽ മൂത്രക്കരയാണ് അതുകൊണ്ട് പിന്നെ വിവരം അറിഞ്ഞിട്ടില്ല അതുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിച്ചു പോയത് അപ്പോൾ ആദ്യാവോഷൻ ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ സിറ്റുവേഷനായിപ്പോയി അതുകൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന് പറഞ്ഞ് അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോൾ ഏതായാലും ഒരു പിന്നെ മൂന്ന് പെൺകുട്ടിയല്ലേ നിങ്ങൾക്ക് ഇത് നാലാമത്തെ ഒരു ആൺകുട്ടിയല്ലേ ഇത് നിങ്ങൾക്ക് ഭാഗ്യമായിരിക്കും നിങ്ങളതിനെ പോറ്റിക്ക് പോലും അപ്പോൾ ഒരു പറഞ്ഞ് അത് പോറ്റാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ് കിട്ടിയ ആൾ നോക്കുന്നില്ല അപ്പോൾ ഓന് പിന്നെ അങ്ങനത്തെ ഒരാളാണ് അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഒരു വിഷമത്തിലാണ് നമ്മൾ അപ്പോൾ പോറ്റിന്ന് ആർക്കെങ്കിലും കൊടുക്കാറുണ്ട് അപ്പോൾ ഞാൻ പറഞ്ഞു നല്ലൊരു പണിയാം നിങ്ങളെ നമ്പർ തരി നമുക്കിത് ആർക്കെങ്കിലും കൊടുക്കാം നിങ്ങളെ നമ്പർ തരും ഒരു നമ്പർ നിങ്ങൾ വണ്ടി ഓൺ വേ ചെയ്യണം നിങ്ങൾക്ക് പോകുകയാണെങ്കിൽ ഇതാർക്കെങ്കിലും നമ്മൾ പോകണ വൈക്കി ആർക്കെങ്കിലും കൊടുക്കാനേ പറ്റൂല അല്ലാണ്ട് വീട്ടിലെത്തിയാൽ നമുക്കത് ഒന്നും ചെയ്യാൻ പറ്റില്ല അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ നിങ്ങൾ പ്രസവിക്കാൻ വന്നല്ലേ അപ്പോൾ നിങ്ങളെ അയൽവാസികളൊക്കെ കണ്ടിട്ടുണ്ടാവും ഗർഭിണിയായി വന്ന് അപ്പോൾ ആ വല്യമ്മ പറയാണ് പിന്നെ മരിച്ചു പോയി എന്നിട്ട് പറയേണ്ടി വരുമല്ല അപ്പോൾ എന്ത് ചെയ്യും നമ്മൾ അവസ്ഥ അതായിപ്പോയില്ലെന്നാണ് അപ്പോൾ എനിക്ക് സങ്കടമായി അവരെ വെച്ചാൽ ഇത് ഇങ്ങനെ ഒരു പൈതനെപ്പറ്റി മൂന്നാൾ ഒരേമാതിരിയാണ് പറയുന്നത് ആ മൂന്നാൾ ഇങ്ങനെ തന്നെ പറയുമ്പോൾ ഞാൻ പറഞ്ഞത് അത് അങ്ങനെ പറയാൻ തന്നെ പാടില്ല അപ്പോൾ ആ നെറ്റിക്കുട്ടി പറഞ്ഞ് നമ്മൾ ഇന്നൊരു പണി നമ്മൾ ക്രിസ്ത്യൻസിനെ പള്ളി ചോദിച്ചു വെക്കാറ് അപ്പോൾ ഞാൻ പറഞ്ഞ് നിങ്ങളൊരു മുസ്ലിം ആയ ആളല്ലേ നിങ്ങൾ തന്നെ ഇത് നമുക്ക് ചെയ്യാൻ പാടില്ല നമ്മൾ ഇസ്ലാമിലേ പറഞ്ഞപ്പോൾ നമ്മൾ മതപരമായിട്ട് പറഞ്ഞു കൊടുത്താന് അപ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല ഒരിക്കലും അപ്പോൾ അത് ചെയ്യുന്നത് തെറ്റാണ് അപ്പോൾ ഞാൻ അപ്പോൾ പറഞ്ഞു എന്നാലും ഇന്നൊരു പണി ഞങ്ങളെന്നെ പോരിക്കുകയുള്ളൂ നമ്മള പോയില്ലേ അപ്പോൾ അവർ നമ്മൾ വീട്ടിലേ പോകാറ് അപ്പോൾ ഞാൻ എൻ്റെ സ്വാഭാവിക അല്ലേ വിഷമം കൊണ്ട് പറഞ്ഞേക്കി വെച്ച് ഞാൻ അവരെ വീട്ടിൽ കൊണ്ടാക്കി വീട്ടിൽ കൊണ്ടാക്കി ഞാൻ എൻ്റെ ഫാമിലിനോടൊക്കെ ഈ കഥ ഞാൻ പറഞ്ഞു വീട്ടിലേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് അവരുടെ ഭാഗത്ത് എന്തെങ്കിലും സ്വാഭാവിക പെരുമാറ്റം ഉണ്ടായിരുന്നു അത് ഉണ്ടായിരുന്നു അതെങ്ങനെയാണെന്ന് വെച്ചാൽ വീട്ടിലേക്ക് അവർ വണ്ടി ഇറങ്ങിയപ്പാട് ആദ്യം പറഞ്ഞു വണ്ടി പുറത്ത് നിൽക്കുക ഞാൻ പറഞ്ഞു ഇന്തിനകത്താതെ നിങ്ങളുടെ ലഗേജ് ഒക്കെ ഉള്ളല്ലേ ഞാൻ അങ്ങോട്ട് വണ്ടി പോകില്ല അപ്പോൾ എന്നെ പറഞ്ഞു മോനെ അല്ല വണ്ടി അങ്ങോട്ട് പോകണ്ട അപ്പോൾ ഞാൻ പറഞ്ഞു വണ്ടി പോകും നിങ്ങളുടെ ലഗേജ് കുട്ടിയെ ഇതിനെ കൊണ്ടുപോകുന്നത് അപ്പോൾ എനിക്ക് വീട് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് അങ്ങനെ ഞാൻ ചെയ്തു അവരെ വീട്ടിൽ പോയി എൻ്റെ വണ്ടി അവിടെ കടപ്പുറ ഏരിയേനെ വണ്ടി അടുത്താണ് അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് വണ്ടിന്നിറങ്ങിയപ്പാട് ഈ കുട്ടിനെ ആയിട്ട് ആ ചെറിയ അനിയത്തി കുട്ടി വേഗം അങ്ങോട്ട് ഓടി അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ താത്തനോട് ദേഷ്യം പിടിച്ചിട്ടായിരിക്കും അവർ ഓടിയതെന്ന് വിചാരിച്ചു അങ്ങനെ കുട്ടിയെ കൊണ്ടുപോയി അങ്ങനെ ഇവർ അപ്പം ഞാനും ചെയ്ത് എനിക്കടുത്തവരോടൊപ്പം പറയുന്നത് അപ്പോൾ ഇത്താത്തൊരു സെന്റി ഡയലോഗ് അടിച്ചാൽ ആ വലിയമ്മ വലിയമ്മ പറയും മോനെ ഇത് ആരോട് പറഞ്ഞു നമ്മളെ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാണ് മക്കളെ പോറ്റാൻ പറ്റാത്തൊരു വിഷമം കൊണ്ട് പറഞ്ഞു പോയതാണ് പിന്നെ എനിക്കത് ആരോടും പറഞ്ഞാൽ മറന്നാണ് ഞാൻ എത്താതെ ഞാൻ ആരോടും പറയില്ല അങ്ങനെ എൻ്റെ പെങ്ങളോടും എൻ്റെ ഒരോടും അവരുടെ പാർട്ടി സഖാവ് മുജീക്കാനെ പിന്നെ ബാബോട്ടോ കാര്യം പിന്നെ നമ്മൾ വേണ്ട നടപടി ചെയ്യാൻ ജീവിക്കാൻ നമുക്ക് എന്താച്ചാൽ ചെയ്യാമെന്ന് ഇവരൊക്കെ പറഞ്ഞു അപ്പോൾ ഞാനത് യൂണിയൻ കോളേജിൽ ഓടണമുണ്ടിയാണ് അപ്പോൾ ഒരു ഒരു പറഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താച്ചാൽ വേണ്ട നടപടികൾ നമുക്ക് ചെയ്യാം നമുക്ക് അന്വേഷിക്കട്ടാണ് ഞാൻ എന്തായത് ഞാൻ പിറ്റി വീട്ടിൽ പോയവെങ്കിൽ കിടന്നുകൊണ്ട് ഓർക്കിയിട്ടുന്നില്ല അങ്ങനെ എന്ത് ചെയ്ത് ഞാൻ പിന്നെ ഇവിടെ പോയി മെഡിക്കൽ കോളേജ് സ്റ്റേഷൽ പോയി മെഡിക്കൽ കോളേജ് സ്റ്റേഷനിൽ പോയിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട് ഇവർ കുട്ടിനെ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചപ്പോൾ എന്നെ പറഞ്ഞ് പത് എവിടെ സ്ഥലം എന്നറി വെച്ച് സ്ഥലം ഒന്നും എനിക്ക് പറയാനല്ല എനിക്ക് അത്രയും വലിയൊരു ഇല്ല അപ്പോൾ ഞാനെന്തായാലും അങ്ങനെ സ്ഥലത്ത് പോയിക്കുന്നു താനൂര് എത്തേണ്ട അതിൻ്റെ പുറത്താണ് പിന്നെ പറഞ്ഞാൽ അവർ നമ്പറുണ്ടെ നമ്പറില്ല അപ്പോൾ ഒരു നമ്പർ ഒന്നും ഇല്ലാണ്ട് നമുക്ക് അങ്ങനെ കേസെടുക്കാന്ന് വെച്ചാൽ അപ്പോൾ ഞാനോരോട് പറഞ്ഞ് നിങ്ങൾക്ക് കേസെടുക്കണമെങ്കിൽ സാറായത് മെഡിക്കൽ കോളേജിൽ പോയിട്ട് താനൂര് പ്രസിദ്ധിച്ച് കുഞ്ഞല്ലേ അവിടെ പോയാൽ അങ്ങനക്ക് ഇത് റിപ്പോർട്ട് ഇത് കിട്ടുമല്ലേ അപ്പോൾ ഇങ്ങനെ കിട്ടില്ല നമുക്ക് തരില്ല നേരെ വെച്ചാൽ അവരത് ചേച്ചപ്പോൾ ഞാൻ എന്തായത് ഞാൻ മെഡിക്കൽ കോളേജ് സൂപ്പ്രണ്ടറിനാണ് പോയി കണ്ട് അപ്പോൾ അവർ പറഞ്ഞ് അവിടെ പോയിട്ട് സെക്യൂരിറ്റി അല്ല വൈറ്റ് ചെയ്തിട്ട് എന്താ പറയുക അവർ യൂണിഫോർട്ട് അവരെ പോയി കണ്ടാൽ മതി അവരെ പോയി കണ്ടിട്ട് ഓരോട് കാര്യം അവതരിപ്പിക്കാൻ പറഞ്ഞു അപ്പോൾ ഞാനെന്ത് ചെയ്ത് ഇതിൻ്റെ ഒരു കൂട്ടുകാരന് ഓർഡർ തന്നിരുന്നു അവിടേക്ക് അവരെ ഞാൻ പോയി അവനോട് പറഞ്ഞാൽ പിന്നെ ഇടയ്ക്ക് വന്ന സമയം ഒന്ന് കൊണ്ടാണ് ഞാനിവിടുന്ന് ഡിസ്ചാർജ് ചെയ്തിരിക്കുക അപ്പോൾ സമയം പറഞ്ഞാൽ നമുക്ക് ഒരു സി സി ടി വി തപ്പു എൻ്റെ വണ്ടി കയറി ആൾക്കാരാണ് അപ്പോൾ ഞാനെന്ത് ചെയ്ത് അവരെ ഓനിക്ക് എനിക്ക് സമയം അയച്ചിട്ടുണ്ട് ആ സമയം വരെ ഞാൻ അവർക്ക് മെഡിക്കൽ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ കൊടുത്തപ്പോൾ പറഞ്ഞു അവർ പറഞ്ഞ് പറഞ്ഞു ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബന്ധം കഴിഞ്ഞു പിന്നെ അതുകൊണ്ട് നമുക്ക് അതില്ലാത്ത റൂൾസ് ഞാൻ അവർ എന്നാലും പിന്നെ അങ്ങൾക്കൊരു നമ്പർ എനിക്കൊന്ന് വിളിച്ചു നോക്കിയാൽ നമുക്ക് മാനസിക പരിപാടിയും നിങ്ങൾക്കൊന്ന് അവിടുന്ന് ആ പൈതൽ അവിടെ ഉണ്ടോ ഞാനൊരു പരാതി വന്നപ്പോൾ അത് ഉണ്ടോയെന്ന് വിളിച്ച് നോക്കി വിളിച്ചപ്പോൾ പിന്നെ പറഞ്ഞാൽ അതൊന്നും അങ്ങനെ അതിൽ പെട്ടൊന്നുമല്ല അതൊന്നും ഇപ്പോൾ നമുക്കതിൽ പോലീസാർ വന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഓല ഫുള്ള് അടിപേര് വരെ എടുത്ത് പറഞ്ഞു അങ്ങനെ വീണ്ടും ഞാൻ പിറ്റേന്ന് പോലീസാർ ഞാൻ ഇങ്ങനെ പറയാം പിന്നെ പറഞ്ഞു ഞമ്മളത് അന്വേഷിക്കട്ടെ അത് ഞാൻ എസ് ഐയോട് എന്നല്ലേ പറഞ്ഞു ഞാൻ കയറിയ മേശ അവരോട് പറഞ്ഞത് അപ്പോൾ അന്വേഷിക്കട്ടെ അങ്ങനെയാണ് പിന്നെ ഞാൻ എനിക്ക് പിറ്റേന്ന് എനിക്ക് തന്നെ അത്രയും നല്ല ദൈവം നന്നായിരിക്കും ആ ഓർഡറ് നേരം വെളിച്ചപ്പോൾ എനിക്ക് പരപ്പനങ്ങാടിക്ക് ഒരു ഓട്ടം കിട്ടി എനിക്ക് ഉറക്കി കിട്ടുന്നില്ല അപ്പോൾ ഞാൻ എൻ്റെ അനിയനൊക്കെ പറഞ്ഞ് നമുക്ക് നമ്മൾ സ്കൂട്ടർ ആയിട്ട് പോയേക്കും അപ്പോൾ എല്ലാവരും കൂടി പേടിപ്പിച്ചിരുന്നേ കാരണം അവിടേക്ക് എനിക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും ചോറേ കാര്യം കേസൊക്കെ എനിക്ക് കുടുംബം എനിക്ക് പോണ്ടായിരുന്നു പോകണ്ടായിരുന്നു അങ്ങനെ എനിക്ക് പരപ്പനങ്ങാടിക്ക് ഓട്ടം കിട്ടിയപ്പോൾ ഞാൻ ഞാനെന്ത് ചെയ്ത് ആ താനൂരേക്ക് ഞാൻ വണ്ടിയെടുത്ത് പോയി ഓട്ടോ എടുത്ത് പോയിട്ട് തൊട്ടപ്പുറത്ത് വീട്ടിൽ പോയിട്ട് ഞാനിങ്ങനെ സംഭവം നടന്നു പറഞ്ഞു അപ്പോൾ ഒരു പറഞ്ഞു ഇവിടെ അങ്ങനത്തെ ഒരു സംഭവമായിട്ട് വന്നിട്ടില്ലല്ലോ ഈ പ്രസവകാശം വന്നിട്ടില്ലല്ലോ ഇത് ഒരു പിന്നെ വയറ്റിലൊരു മൊയായിട്ട് പോയതാണ് അപ്പോൾ ഒരു ചുമലത്തിൽ നിന്നാണ് ഒരു പേര് ഒരു കല്യാണം കഴിച്ച് ഒഴിവാക്കിയിട്ട് കുറേ കാലമായി അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ഇതിൻ്റെ ഫോട്ടോസ് ഉണ്ട് അപ്പോൾ ഇതിങ്ങനെയാണ് സംഭവം അപ്പോൾ ഒരു എന്തായത് ഒരു ഞങ്ങൾക്ക് ഇന്ന നമ്പറൊന്നും തരില്ല അപ്പോൾ പിന്നെ നമുക്ക് ഇല്ലാത്ത ഇടപെടാനാവില്ല അതങ്ങനെ ഒരു പറഞ്ഞത് അപ്പോൾ എനിക്ക് ഇന്നിട്ട് ഞാനിത് ഒഴി വിട്ടില്ല ഞാനെന്തേര് തൊട്ടപ്പുറത്ത് നിങ്ങൾ ആരെങ്കിലും ഒരു നമ്പർ വരും അപ്പോൾ നിങ്ങൾ പഞ്ചായത്ത് മെമ്പറെ ഒന്ന് പോയിട്ട് കണ്ടാൽ മതി അപ്പം പഞ്ചായത്ത് മെമ്പർ നമ്പർ വരുക അത് ഞമ്മടുത്തില്ല കാരണം വരും അങ്ങനെ ഞാൻ തൊട്ടപ്പുറത്തെ ഷോപ്പിൽ അഞ്ചാറ് നമ്പർ എല്ലാവരും നമ്പർ ഉണ്ട് വാ വാർഡ് പിന്നെ അടുത്ത മെമ്പറാ അവരെല്ലാവരുടെ അടുത്തും ഉണ്ടാവില്ല അപ്പോൾ ഞാൻ ഇത് ഷോപ്പ് ഷോപ്പിൽ പോയപ്പോൾ അവരുടെ എനിക്ക് നമ്പർ അന്ന് അങ്ങനെ മെമ്പറെ വെച്ച് ഞാൻ കാര്യങ്ങൾ അവതരിപ്പിച്ചു അപ്പോൾ മെമ്പർ പറഞ്ഞാൽ മതി അവിടെ നമുക്ക് അവരുടെ ഉള്ള നമുക്ക് എന്താണെന്ന് വെച്ചാൽ അതിന് നടപടി ചെയ്യാറുണ്ട് അങ്ങനെന്തായാലും ഇന്നിട്ട് മെമ്പർ വിശ്വാസമല്ല മെമ്പർപ്പോൾ ഒരു കുടുംബക്കാരാണെങ്കിലും അപ്പോൾ ഇന്നും ഞാൻ തൊട്ടപ്പുറത്തെ ഷോപ്പിലൊക്കെ കയറി ഞാനിങ്ങനെ വിവരങ്ങളൊക്കെ പറഞ്ഞു അങ്ങനെയാണ് ഇപ്പോൾ സംഭവിച്ചത് അപ്പോൾ ഇതെങ്ങനെയാണ് പിന്നീട് നിങ്ങൾ എങ്ങനെയാണ് എന്ന് പറയുന്നത് മരിച്ചെന്ന് പറഞ്ഞത് അവിടെയുള്ള കൂട്ടുകാരോടൊക്കെ പറഞ്ഞപ്പോൾ അവർ എനിക്ക് അതിന് ലിങ്ക് അയച്ച് തന്നു വാർത്തയുടെ ലിങ്ക് അയച്ചതെന്ന് അപ്പോൾ ഞാനിപ്പോൾ അത് നിങ്ങളോട് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഈ ലിങ്കിൽ അതിൽ വാർത്തയിൽ കാണിക്കണത് ആ അമ്മ കൊന്നാണ് എനിക്ക് സംശയം അമ്മ അല്ല ഇവർ മൂന്നാല് പേരെ വരെ പറയുന്നുണ്ട് ആ വേണ്ടെന്നുള്ളത് ആ ഉമ്മയും പിന്നെ അനിയത്തിക്കുട്ടിയും പറയുന്നുണ്ട് വണ്ടിയിൽ നിന്ന് മൊബൈൽ ഫോൺ അനിയത്തിൻ്റെ കുട്ടിയുടെ ഫോണ് ഭർത്താവ് വിളിക്കുന്നുണ്ട് അപ്പോൾ അനിയത്തിക്കുട്ടി പറയുന്നതെന്ന് വെച്ചാൽ പിന്നെ കുട്ടീനെ കരച്ചിൽ നിർത്തി നേടേണ്ട ഫോൺ അറ്റൻഡ് ചെയ്യുന്നവരെ ആ കുട്ടിനെ കരച്ചിൽ നിർത്തിയിട്ടാണ് ഫോൺ അറ്റൻഡ് ചെയ്യുന്നത് അപ്പം ഞാൻ ചേച്ചി സ്വാഭാവികമാണല്ലോ കരച്ചിട്ട് അപ്പം പിന്നെ എനിക്കതൊക്കെ സംശയം തോന്നുക പിന്നീട് അത് സംഭവിച്ചത് ശരിക്കും ഇടപെട്ടാൽ പക്ഷേ ഇത് അവസാനം ഞാൻ പോലീസുകാരെ പറഞ്ഞത് വെച്ചാൽ അവസാനം ഈ ഇത്താത്ത ഇത് പറഞ്ഞാ പിന്നെ നമുക്ക് അവസ്ഥ കൊണ്ട് പറഞ്ഞു പോയത് ആരോടും ഞാൻ അറിയിച്ചിട്ടില്ല ഇല്ല ഞാൻ അവിടുത്തെ മെമ്പറാണ് അറിയിച്ചത് അപ്പോൾ ഞാൻ ഒരു പറയൂലും സംശയമായിട്ടാണ് ഞാൻ അവിടുത്തെ നാട്ടുകാരോട് പറഞ്ഞത് രണ്ടുമൂന്നാൾക്കാരോട് പറഞ്ഞിട്ടത് പിന്നെ വേറെ നമ്പർ ഞാൻ വാങ്ങിയാൽ പോകുന്നു തന്നെ മെമ്പറുടെ നമ്പർ കൊണ്ടെടുത്തിട്ടുണ്ട് പിന്നെ അവിടുത്തെ രണ്ട് മൂന്ന് പരിചയമുള്ള വീട് വേണ്ടി പരിചയമുള്ള ആൾക്കാരുടെ നമ്പറും വാങ്ങി ഞാൻ പോകുന്നത് ഈ മെമ്പർ പോലീസ് വിളിക്കുക എന്തെങ്കിലും വിളിച്ചു അപ്പം അവിടുത്തെ താനൂർ സ്റ്റേഷനിലെ എസ് സി ഒരാൾ നിൽക്കാറില്ല അവരാണ് വെച്ച് തന്നെ എന്നെ പറഞ്ഞു പിന്നെ വലിയ കാര്യങ്ങൾ ചെയ്തത് അപ്പം ഞാൻ പറഞ്ഞു എനിക്കൊരു തലവേദന ഉണ്ടാവരുത് കേട്ടോ ഇല്ല എനിക്കൊരു പ്രശ്നമുണ്ട് എൻ്റെ അഡ്രസ്സ് ഫുള്ള് പറഞ്ഞി ഇത് എന്താ സംഭവിച്ചത് തന്നെ നമ്മൾ അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞു അപ്പോൾ പിന്നെ മുപ്പർ പറഞ്ഞത് വാടാ കുട്ടി മിസ്സിംഗ് ആണ് കേട്ടോ അപ്പോൾ നമ്മളതിൻ്റെ അന്വേഷണത്തിലാണെന്ന് പറഞ്ഞത് അപ്പോൾ അല്ലാതെ ഞാൻ ആകെ പോയി പിന്നെയാണ് ഈ രാത്രിയാണ് എനിക്ക് അതിൻ്റെ ലിങ്കൊക്കെ അവിടുത്തെ കൂട്ടുകാർ വിട്ടത് ഈ വേറെ എന്തോ അറിയോ വെച്ചിട്ട് അവർ ലിങ് ഒക്കെ വിട്ടരുന്നത് കുഞ്ഞിൻ്റെ ഫോട്ടോ ഒക്കെ നിങ്ങൾ വെച്ചിട്ടുണ്ട് ഫോട്ടോസ് ഉണ്ട് എൻ്റെ ഫോട്ടോസ് ഉണ്ട് ഫോട്ടോ എനിക്ക് തന്നത് എങ്ങനെ വെച്ചാൽ എനിക്കങ്ങനെ എടുക്കാമല്ലോ ഫാമിലി അല്ലേ ഞാനിപ്പോൾ അതിലെ കുഴപ്പം ഞാൻ പറഞ്ഞു എനിക്ക് കുഞ്ഞിൻ്റെ പെണ്ണുങ്ങളോട് ചോദിച്ചു നോക്കട്ടെ നിങ്ങളൊന്ന് തന്നെ ഫോട്ടോ എടുത്ത് തരുമോ എന്നിട്ട് അങ്ങനെയാണ് ഞാൻ കുഞ്ഞിൻ്റെ ഫോട്ടോ ഓരോക്കൂടെ എടുപ്പിച്ചതാണത്